Hi guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കട്ടോ. ഞാനാണ് Tony, വെറും Tony അല്ല, ഗുണ്ട Tony. അപ്പോൾ ഗൈസ്, നമ്മളിതാ അപ്പോൾ ഇതിൽ കൂടെ വണ്ടി എടുത്തിട്ട് തെണ്ടി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഹാ ഗൈസ്, ഒരു ചേട്ടനുണ്ട്. നമുക്ക് ചേട്ടൻ്റെ അടുത്തൊന്ന് പോയി മുട്ടി നോക്കാം. ചേട്ടാ, എന്താ ചേട്ടാ മൊടയാണോ? സുഖമാണോ ചേട്ടാ? ഇല്ല മോനെ, നല്ല അസുഖമുണ്ട്. മോനെന്താ പൊരിച്ചിട്ടിങ്ങ് എടുക്കട്ടെ? അയ്യോ, ഞാൻ മത്തി അയിലും പൊരിച്ചിട്ട് തരാനല്ല പറഞ്ഞൊന്നും ആര് കേട്ടാ അവിടുന്ന്. അല്ല പിന്നെ എന്നെ കൂത്തിയിട്ട് ഓടുന്നോളോ, നിന്നെ ഞാൻ ഇപ്പം കാണിച്ചു തരാം. പിന്നെ ചേട്ടൻ എന്നെ പുളുത്തും, ഞാൻ ഓടും. ഗൈസ്, നമുക്ക് വണ്ടി എടുത്ത് പോവാം. മാറിക്ക് ചേട്ടാ അവിടുന്ന്. ഊ ഗൈസ്, ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അട്ടിക്കൊണ്ട് മെഴുകിയേനെ. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കില്ലേ എവിടെ എവിടെയെങ്കിലൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കാം. നമ്മുടെ പണി തുടരാം ഗൈസ്. അല്ല ഗൈസ്, ഇത് നമ്മുടെ ആജന്മ ശത്രുവും മിത്രവുമായ ഫ്രാങ്ക്ലിൻ്റെ വീടാണല്ലോ ഗൈസ്. ആഹാ, ഇവൻ ഇവിടെ തന്നെ ഉണ്ട് എന്നാ തോന്നുന്നത്. അല്ല ഗൈസ്, അവൻ്റെ ബൈക്ക് കാണാനല്ല. ആ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഞങ്ങളിടക്ക് അടയും ചക്കരയും ഇടക്ക് കീരിയും പാമ്പൊക്കെയാണ്. ആ എന്തായാലും ഞങ്ങളങ്ങനെ മുന്നോട്ട് പോകുന്നു ഗൈസ്. എന്തായാലും നമുക്കിവിടെ ഒക്കെ നോക്കി നോക്കട്ടോ. ഇവിടെ ഒന്നുമില്ല കേട്ടോ ഗൈസ് അവന്. ഓ ഗൈസ്, എനിക്ക് ഇവൻ്റെ ഈ ഡമ്പലും മറ്റ് ജിം ഐറ്റംസൊക്കെ കാണുമ്പോൾ പേടിയാവും കേട്ടോ ഗൈസ്. ഇവനെ വെറുതെ അല്ല, ഒന്ന് തൊട്ടാൽ തന്നെ വേനിക്കും. അയ്യാ എൻ്റെ അമ്മച്ചേ, വെറുതെ അല്ല ഗൈസ് ഞാൻ വീണത്. ഇവിടെ മുഴുവൻ എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുക. അപ്പം അവൻ അറിയാം ഞാൻ വരുമെന്ന്. കള്ള ഹിമാറ് കാണിച്ചു കൊടുക്കണ്ട, അവൻ വരട്ടെ ഇങ്ങോട്ട്. ആ ഫ്രണ്ടാ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ക്യാഷ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും തപ്പ. ഗൈസ്, എനിക്ക് ഇവിടുന്ന് ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇതെടുത്തിട്ട് പോയി. ഇതിലെന്തായാലും നല്ല സാധനങ്ങളെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കണം. എന്തായാലും ഗൈസ് ഇവിടെ ഒരു ചെക്കിംഗ് ഒക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ നിർത്തിയില്ലെങ്കിൽ എനിക്ക് പെറ്റിയിട്ട് തരും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിർത്തിയേക്കാം കേട്ടോ ഗൈസ്. നമ്മളെന്തായാലും ഇപ്പോൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നേരത്തെ ആ ആരാണ്, എന്താണ് പേര്? Tony. വെറും Tony അല്ല, ഗുണ്ട Tony. ആ അതൊക്കെ മതി, നിർത്ത്. എന്താണോ തനിക്ക് നമ്പർ പ്ലേറ്റ് ഒന്നുമില്ലല്ലോ? ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഉണ്ട്, മുന്നിൽ നമ്പർ പ്ലേറ്റ് ഇല്ല. തനിക്ക് ഹെൽമെറ്റ് ഇല്ല. എടോ, നിങ്ങളുടെ സേഫ്റ്റിയാണ് ഞങ്ങൾ നോക്കുന്നത്. എന്നാൽ നിങ്ങളാണെങ്കിൽ ഹെൽമെറ്റ് ഇടൂല, നമ്പർ പ്ലേറ്റ് ഇല്ല, ഒന്നുമില്ല. പെറ്റിട്ട് തരാം കേട്ടോ, ആയിരം. എന്തായാലും ഒരു കാര്യം ചെയ്യ്. അല്ല, ഞാൻ നിൻ്റെ ബാക്കിൽ കുറേ നേരം ഒരു ബാഗൊക്കെ കാണുന്നത്, എന്താണ് ആ ബാഗിൽ? അത് പിന്നെ മാഡം, അത് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല എന്താ ബാഗിലെന്ന്. ഡോ കോൺസ്റ്റബിൾ, എന്താണ് ഇവൻ്റെ ബാഗിലെന്നൊന്ന് നോക്കിക്കേ. ഓക്കെ മാഡം, ഞാൻ നോക്കിക്കോളാം. എടാ ഇങ്ങോട്ട് തിരിയടാ. മാഡം, ഇത് കഞ്ചാവാ. ഏ കഞ്ചാവോ? ഏ കഞ്ചാവോ? ഇത്ര ചെറിയ പ്രായത്തിൽ കഞ്ചാവ് ഉണ്ടെന്നോ? അല്ല മാഡം, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? മാഡം എന്നെ എന്ത് ചെയ്യാൻ പോവാ? അറസ്റ്റ് ചെയ്യാൻ പോവാ, അല്ലാണ്ട് നിന്നെ പിടിച്ച് പൂജിക്കാൻ പറ്റുമോ? വന്ന് വണ്ടി കയറടാ കള്ള റാസ്കൽ. അയ്യോ മാഡം, അവൻ രക്ഷപ്പെടുന്നു.
ഞാൻ രക്ഷപ്പെടടാ, ഇനി എത്ര വേണമെങ്കിലും രക്ഷപ്പെടും. ഗായ്സ്, ഞാൻ എന്താ രക്ഷപ്പെട്ടിട്ട് ഇതാ ഇവിടെയാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇനി എന്തായാലും വല്ല സെവനപ്പോ പെപ്സിയോ കുടിക്കുക ഗായ്സ്, നല്ല ചൂടാണ്. ആ നമുക്ക് എന്തായാലും കയറി തരാം. ആ ഡോ, താൻ സാധനം കൊണ്ടുവന്നിട്ടില്ലേ? താൻ ഫ്രാങ്ക്ലിൻ അല്ലേ? അത് ഞാൻ ഫ്രാങ്ക്ലിൻ. ആ മനസ്സിലായി മനസ്സിലായി. ആ എന്തായാലും ആ ബാഗ് ഇങ്ങ് തന്നേക്ക്, തനിക്കുള്ള ക്യാഷ് ഞാൻ ഗൂഗിൾ പേ വഴി അയക്കാം. അല്ലേ വേണ്ട, എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ഞാൻ തനിക്ക് ക്യാഷ് തരാം. അത് ഞാൻ ഫ്രാങ്ക്ലിന് അവിടെ എടാ താനെന്താ കിടന്ന് പരിങ്ങുന്നേ? എന്തായാലും ഞാൻ തനിക്ക് പൈസ തരാം, അഞ്ചു കോടിയല്ലേ, അതങ്ങോട്ട് തന്നേക്കാട്ടോ. ഗായ്സ്, നമുക്ക് ഈ പോട്ടാൻ പൈസ തന്നു. എന്തായാലും ഞാൻ പോട്ടെ. ആ പോയിക്കോ. പിന്നെ ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കണ, ആരോട് ഇത് പറയരുത്. ആ ഓക്കെ ഓക്കെ. ഗായ്സ്, ഇതൊക്കെ നമുക്കല്ലേ, നമ്മളല്ല കേട്ടോ ഗായ്സ് ഇത് ഒന്നാമത് സപ്ലൈ ചെയ്യേണ്ടിയിരുന്നത്. എന്തായാലും ഗായ്സ് നമുക്ക് എന്തായാലും കോളടിച്ചു എന്നല്ലാണ്ട് വേറെ എന്ത് പറയാം, നമുക്കിനി ഇതുകൊണ്ട് ലാവിഷം ജീവിക്കാം. ഗായ്സ്, ഞാനങ്ങനെ എൻ്റെ വീട്ടിലെത്തിയിരിക്കട്ടോ. ഞാൻ ഇപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇവിടെ ഇപ്പോൾ കുറേ നേരം കറങ്ങാൻ പോയതായിരുന്നു. ഇപ്പം എന്തായാലും ഞാൻ കറങ്ങിക്കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ സാധനം സപ്ലൈ ചെയ്യാണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത് എടുക്കാൻ പോട്ടെ ഗൈസ്. എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കട്ടെ. ആ ഗൈസ്, എൻ്റെ ഡ്രോയറിലുണ്ടായിരുന്നു. ഗൈസ്, നൈസായിട്ട് പണി പാളി ഗൈസ്. എൻ്റെ സാധനം ഇവിടെ എവിടെയും കാണാമല്ലോ കേട്ടോ ഗൈസ്. എന്തായാലും ഞാൻ ഇപ്പോൾ എന്താ ചെയ്യുക, എനിക്കാണെങ്കിൽ ഫുൾ ടെൻഷൻ ഗൈസ്. അത് ആരുടെയും കയ്യിൽ കിട്ടിയോ എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ കേട്ടോ ഗൈസ്. ഗൈസ്, ഞാൻ എവിടെ തിരഞ്ഞിട്ട് എനിക്കത് കിട്ടിയില്ല കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ ഫുൾ പണി. അല്ല, അതാരാ ഗൈസ് എൻ്റെ ഫോണിലേക്ക് വിളിക്കണേ? ഗൈസ്, ഇത് ബയ്യറാണല്ലോ. ആ ഹലോ. എടാ, ഞാൻ നേ എനിക്ക് സാധനം കൊണ്ടുവന്നില്ല, പൈസ ഞാൻ നിനക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല, അതിൽ വല്ല എണ്ണം കുറവുണ്ടോ? പൈസയോ? എപ്പോൾ എനിക്ക് തന്നു? ഡോ, താൻ അടവറക്കല്ലേ, താൻ ഇതുവരെ കുറേ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ അടവറക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതെൻ്റെ അടുത്ത് നടക്കൂല. എന്നാ ശരി. ഏ ഗായ്സ്, ഇയാൾ എന്തൊക്കെയാ പറയണത്? ഞാൻ എന്ത് ചെയ്തു എന്നാ? ഗായ്സ്, എനിക്ക് സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഗായ്സ്, എനിക്ക് പകരം വേറെ ആരോ പോയിട്ട് അത് വിറ്റിട്ടുണ്ട്. ആ എനിക്ക് കാര്യം മനസ്സിലായി ഗൈസ്, ആരോ നമ്മുടെ വീട്ടിൽ വന്ന് അടിച്ച് മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും ആരാവും ഗൈസ്, ആർക്കാ ഇത്ര ധൈര്യമുള്ളതും ചങ്കുറപ്പുള്ളതും? അവൻ എന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം കേട്ടോ ഗൈസ്. നമുക്കിനി എവിടേക്കെങ്കിലും വണ്ടി എടുത്ത് പോവാം. എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു ഗൈസ്. ഗൈസ്, ഇവിടെ ദാ ഒരു പേപ്പർ എടുക്കണം, ഇതിലാരോ ഫോട്ടോ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം നമുക്ക് നോക്കാം. Wanted cash prize one crore gangster. ഏ ഇത് Tony അല്ലേ? ഓ ഓ ഓ ഓ അപ്പം ഇവനായിരിക്കും ഇത് വിറ്റത്. അങ്ങനെ അവന് പൈസ കിട്ടിയിട്ടുണ്ടാവുക. ഗൈസ്, എന്തായാലും ആ പേപ്പർ ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, ഇതെനിക്ക് അത്യാവശ്യമാണ്. ഇവൻ്റെ വീടൊക്കെ എനിക്കറിയാം കേട്ടോ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിട്ട് അവനെ കയ്യോടെ പൊക്കാം.
ഗൈസ് എന്തായാലും ഒരു കാര്യം ചെയ്യട്ടോ, നമുക്ക് വേഗം അവൻ്റെ വീട്ടിലേക്ക് പോവാം. അവൻ്റെ വീട് പിന്നെ ഇവിടെ തൊട്ടടുത്താണെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ആ എന്തായാലും നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാം. ഗൈസ് അവിടെ ആരെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. മോനെ വഴിയിൽ നിന്ന് മാറും മോനെ. ആ ആ ചേട്ടാ മാറിയേക്കാം. ഗായ്സ് അപ്പം നമ്മളിതാ ഇവൻ്റെ വീടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആരെയും കാണാനില്ല കേട്ടോ ഗൈസ്. കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, മെല്ലെ ഇവൻ്റെ ഈ വീട്ടിലേക്ക് എങ്ങനെയൊക്കെ കയറാൻ പറ്റുമോ നോക്കാം കേട്ടോ. ഓ ഗൈസ്, അയ്യോ എൻ്റെ അമ്മച്ചേനെ മുട്ടുകാലട്ടിയേ, അയ്യോ ഓ നടുവെട്ടിയില്ല ഭാഗ്യം. ഗായ്സ് ഇത് നോക്ക് ഗായ്സ്, ലംബോർഗിനി ഉറൂസും പിന്നെ ബി എം ഡബ്ല്യു എം ത്രീയും. ഇവൻ്റെ കയ്യിൽ നല്ല നല്ല കാർസൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓ സീനും നമുക്ക് ഇവൻ്റെ വീട് ഫുള്ള് നോക്കാം ഗായ്സ്. എത്ര വലിയ വീടാ നോക്ക് ഗായ്സ്. അയ്യോ ഗായ്സ് ഇതൊക്കെ മെക്ലാരനോ, എൻ്റെ അമ്മോ ഗായ്സ്. ഇത് നോക്ക് എത്ര സീന് വണ്ടി കേട്ടോ ഗായ്സ്. നിങ്ങൾക്ക് അറിയാതെ മെക്ലാരൻ സീനാട്ടോ ഗായ്സ്. ഇവിടെ രണ്ട് മൂന്ന് പീസേ ഉണ്ടാവുള്ളൂ. എന്തായാലും അതിലൊന്നും എൻ്റെ കയ്യിലായിട്ടുള്ളത് ഗായ്സ്. നമുക്കിവിടെ നോക്കി നോക്കട്ടെ, അപ്പം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. ആ നോക്കാം, ഇവിടെ ആരെയും കാണാനില്ല കേട്ടോ ഗൈസ്. ഡാ ആരടാ അത്? ഞാൻ. ഓഹോ ഫ്രാങ്ക്ലിനെ, നീയായിരുന്നു. എന്താണ് കാര്യം? നിനക്കെന്താ കാര്യം എന്നറിയില്ലേ? അയ്യോ നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ എന്തിനാ വന്നത് നിനക്കറിയില്ലേ? എടാ അതെന്നോട് ക്ഷമിക്കുക, അതറിയാണ്ട് ഞാനൊന്ന് അറിയാണ്ട് നീലേ. വാടാ, എവിടാ ബാക്കി പൈസ? ബാക്കി പൈസ അതവിടെ ആ മേലെയുണ്ട്, മൂന്ന് കോടി ബാക്കി. ആ ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഇവനെ സ്റ്റണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ സ്റ്റൺ ഗണ്ണുണ്ടായിരുന്നു. എന്തായാലും അവനവിടെ കിടക്കണം, നമുക്ക് അവനെ തൂക്കിയെടുത്ത് വണ്ടി കയറ്റാം. എന്തായാലും ഇനി നമുക്ക് ആ പൈസ പോയിട്ട് എടുക്കാം കേട്ടോ. ആ പൈസ ഇവിടെ എവിടെ ഉണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം കേട്ടോ ഗൈസ്. ഗൈസ് ഈ ഡ്രോയറിലൊക്കെ ഗൈസ് എനിക്ക് പൈസ കിട്ടി ഗൈസ്. ഇതാണ് ആ ബാഗ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം നമുക്ക്. അയ്യാ എൻ്റെ അമ്മച്ചേ, തല കുത്തി വീണ്ടും വീണ്. ഗൈസ് നമ്മൾ എന്തായാലും രണ്ടാമതും കൂടെ വീണിട്ടുണ്ട്. എന്തായാലും അവൻ്റെ അവൻ നമ്മൾ അവൻ്റെ ബി എം ഡബ്ല്യുവിൻ്റെ ബാക്കിൽ കയറ്റി ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇനി ഒരു കാര്യം ചെയ്യും, ഇവനെ നമുക്ക് സ്റ്റേഷനിൽ ഏൽപ്പിച്ച ഒരു കോടിയും കൂടെ കിട്ടൂല. ഇപ്പോൾ നമ്മുടെ കയ്യിൽ മൂന്ന് കോടിയുണ്ട്. മൂന്ന് പ്ലസ് ഒന്ന് നാല്, നാല് കോടി എൻ്റെ കൈകളിലേക്ക് കിട്ടാൻ പോണ് മക്കളെ. ഇനി ഞാൻ ഒരു വിലസൽ വിലസും. നമ്മളെന്തായാലും ഇതാ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവനെ അങ്ങോട്ട് കൊണ്ട് ഏൽപ്പിക്കാം. ഇവൻ്റെ കാര്യത്തിൽ ഇന്ന് കട്ട പുകയാ. സാറേ എൻ്റെ കയ്യിൽ ഗുണ്ട ടോണിയുണ്ട്. ഏ തോണിയാ? എനിക്ക് വേണ്ട മോനെ. ദാ ഇവൻ. ഷാ ഇവനായിരുന്നാ? എന്നാ പിന്നെ നേരത്തെ പറയണ്ട മക്കളെ. ആ എന്തായാലും ദാ ഇവനെ ഞാൻ അവിടെ കയറ്റിയിട്ടിട്ടുണ്ട് സാറേ. എടാ നിനക്കുള്ളത് ഞാൻ തരാടാ, നിന്നെ ഞാൻ എടുത്തോളാം. എടുക്കണ്ട, ഞാൻ നടന്നോളാടാ, എനിക്ക് രണ്ട് കാലില്ലേ. നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
അല്ല സാറേ, എൻ്റെ പൈസ. യാത് പൈസ? അല്ല, ഇവരെ പിടിച്ചെന്നാൽ ഒരു കോടി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അത് മക്കളെ വെറുതെ എഴുതിയാണ്. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല. ഒരു കോടി കിട്ടുമെന്ന് ഏഹ്, എല്ലാവരും വിചാരിച്ചു. പക്ഷെ ഇവനെ ആർക്കും പിടിക്കാൻ പറ്റിയിരുന്നില്ല. നീ പിടിച്ചില്ലേ? ആ, എന്തായാലും thank you കേട്ടോ. ഇനി എന്തായാലും മോൻ ഏ, വന്ന വഴി കിട്ടോ. സാറേ, ആളെ പറ്റിക്കുന്നോടാ. ഇനി നീ ഒരിക്കലും പറ്റിക്കരുത്. അവിടെ കിടക്കടാ, നീ ഇനി ജീവിച്ചിരിക്കില്ല. ഇനി എല്ലാ പോലീസുകാരും ഉം, ഇങ്ങനെയൊക്കെ മതി. ഏ, നീ എവിടുന്നാണ് കയറി വന്ന്? ഉം, ഞാൻ ജയിലിൽ തുരന്ന് കയറി വന്ന്. നിനക്ക് ഞാൻ സമാധാനം തരൂല മോനെ. ഉം, നീ എന്നെ ജയിലിൽ കൊണ്ടുപോയി പിടിച്ചിടൂലടാ. ഉം, നിന്നെ ഞാൻ കാണിച്ചു തരാടാ. നിനക്ക് ഞാൻ ആരാന്നറിയില്ല. ഹും, ഈ Tony ആരാന്നറിയാണ്ടേ നീ എൻ്റെ അടുത്ത് കളിക്കുന്നു. ആ മറ്റേ അല്ല പിന്നെ കുറേ നേരെ പട്ടി ഷോ ഇറക്കാൻ തുടങ്ങിയിട്ട്. അല്ല പിന്നെ ആളാവൻ. ഹും. അല്ല പിന്നെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ബൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ തന്നെ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ വല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് തന്നെ അറിയിക്കുക കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ്, വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സ് തുറന്നാൽ തന്നെ തൊട്ടപ്പുറത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അതുമ്മ പോയി നിൽക്കുക. പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.